അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന നമ്മുടെ സീരീസിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇതുവരെ ഒരുപാട് നുണകൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞു. എക്സ് എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതുപോലെ തന്നെ ഇസ്ലാമിനെയും വക്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീഡിയോസ്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതാണ് പിന്നെ ഈ സീരീസിൽ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു നുണ നമ്മൾ പരിശോധിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളനാണ് എന്ന് പറയാൻ വേണ്ടി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളത്തരം ചെയ്തു എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു നമ്മുടെ പിന്നെ ഇവിടെയുള്ള പല്ലുകൊഴിഞ്ഞ മറ്റൊരു പിന്നെ ഈ പറഞ്ഞ പോലെ എക്സ് മുസ്ലിമിൻ്റെ ഒരു രോദനം, അതാണ് ആ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കാൻ നോക്കുന്നത്. എന്തായാലും ആ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ആ വീഡിയോയിൽ അദ്ദേഹം പറയാൻ നോക്കുന്നത് മുഹമ്മദ് നബി ഒരു കളവ് ചെയ്തു എന്ന് സ്ഥാപിക്കാം. അപ്പോൾ ഇവരുടെയൊക്കെ വീഡിയോ ആ ഇവരുടെയൊക്കെ വീഡിയോയുടെ ഒരു പൊതു സ്വഭാവമാണിത്.
മോഷണം നടത്തി.
എങ്ങനെയെങ്കിലും ഏത് വിഷയത്തെയും എങ്ങനെ ഇസ്ലാമിനെയും പ്രവാചകനെയും മോശമാക്കാം എന്നുള്ള ഇവരുടെ രീതി ശരിക്കും മനസ്സിലാവുന്ന ഒരു നുണ കൂടിയാണിത്. പച്ച നുണയാണ്. പിന്നെ ഇതിന് ഇവർ കൊടുക്കുന്ന തംബ്നെയിൽ പോലും അല്ലെങ്കിൽ ടൈറ്റിൽ പോലും മുഹമ്മദ് നബി കള കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു വീഡിയോയാണ് ഇത്. നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മൾ ചെക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ സമയത്ത് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. സൂറത്ത് ആലു ഇമ്രാൻ നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ കാര്യം പറയുന്നത്. നിങ്ങൾക്കും ഇപ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള തഫ്സീറുകളൊക്കെ എടുത്ത് പരിശോധിക്കാവുന്നൊരു നുണയാണ്. നമ്മൾ പ്രത്യേകം എക്സ്പോസ് ചെയ്യേണ്ട കാര്യമില്ല, എങ്കിലും നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കേൾക്കാം.
മുഹമ്മദ് അങ്ങനെ വാരിക്കൂട്ടി ഏറി വെക്കാൻ വേണ്ടിയിട്ട് കൂട്ടി വെച്ച ഗനീമത്തിൽ നിന്ന് മുഹമ്മദ് ഒരു ചുവന്ന വെൽവെറ്റിൻ്റെ പുതപ്പ് കട്ടുകൊണ്ട് പോയി എന്ന് അന്ന് ബദർ യുദ്ധത്തിൽ ഗനീമത്തിന് അവകാശികളായി തർക്കമുന്നയിച്ച മുഹമ്മദിൻ്റെ സഹാബികൾ തന്നെ ആരോപണമുന്നയിച്ചു. അപ്പോഴാണ് അതിന് മറുപടിയായിട്ടാണ് അള്ളാഹു ചാടി വന്നിട്ട് നബിമാരൊന്നും അങ്ങനെയൊന്നും ചെയ്യൂല, ഞാൻ അഥവാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരാ കട്ടുകൊണ്ട് പോയ സാധനം കൊണ്ട് ഞാൻ അവിടെ പരലോകത്തവരെ വിചാരണ ചെയ്തിട്ട് അതിന് വേണ്ടത് ഞാൻ അവിടെ കൊടുത്തോളാം എന്ന ആയത്ത് ഈ കള്ളൻ്റെ തൊള്ളയിൽ കൂടെ തന്നെ അള്ളാഹു ഇറക്കുന്നത്.
അപ്പോൾ എന്താ മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞത്? കള്ളൻ്റെ തൊള്ളയിൽ കൂടി എന്ന് വെച്ചാൽ മുഹമ്മദ് നബി ഒരു കള്ളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള തെളിവാണ് ഇദ്ദേഹം ഈ പറയാ പറയുന്നത്. ഒരു കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്ന കാര്യമാണ്. അതിനുള്ള തെളിവ് എത്രത്തോളം ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, ഈ പറഞ്ഞ ആളുകളുടെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ട് നോക്കുക. ഈ വ്യക്തി ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കള്ളൻ എന്ന് വിളിക്കാൻ, ഓക്കെ, അങ്ങനെ വിളിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് ഡിസ്റ്റോർട്ടഡ് ആയിക്കൊണ്ടെങ്കിലും അയാൾക്ക് പറയാനുണ്ടോ, എത്രത്തോളം ഉണ്ട് ആ തെളിവ് എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. എന്നിട്ടത് വിളിക്കുകയാണ്. അതിൻ്റെ തെളിവ് ബാക്കി മുമ്പ് വിശദീകരിക്കട്ടെ.
അപ്പോൾ മുഹമ്മദ് ആരായിരുന്നു എന്നും മുഹമ്മദ് വഞ്ചകനായിരുന്നു എന്നും മുഹമ്മദ് കള്ളനായിരുന്നു എന്നും ഒക്കെ ഓരോ ചരിത്രത്തിലും നമുക്ക് കാണാൻ കഴിയും. അനുയായികളെ എങ്ങനെയൊക്കെയാണ് മുഹമ്മദ് കബളിപ്പിച്ചിരുന്നത് എന്ന്. ബദർ യുദ്ധത്തിൽ ഇങ്ങനെ കബളിപ്പിച്ചു, ഉഹുദ് യുദ്ധത്തിൽ തോൽക്കാനുള്ള കാരണവും ഇത് തന്നെയാണ്. അതിവിടെ പറയാൻ പോകുന്നുണ്ട്. അടുത്ത വാക്യത്തിൻ്റെ കൂടെ ഞാനത് വായിക്കാം. അപ്പോൾ മുഹമ്മദിനെക്കുറിച്ച് ഇസ്ലാമിൻ്റെ ആളുകൾ തള്ളുന്നത് എന്താണ്? മുഹമ്മദ് നബി ആകുന്നതിന് മുമ്പ് സത്യസന്ധനായിരുന്നു, അൽ അമീനായിരുന്നു, അങ്ങനെ വിശ്വസ്തനാണ് എന്നറിയപ്പെട്ടിരുന്ന ആളാണ്, അതുകൊണ്ട് മുഹമ്മദ് നുണ പറയില്ല എന്നൊക്കെയാണ് ഇസ്ലാമിൻ്റെ ചരിത്രകാരന്മാരും ഇസ്ലാമിന് വേണ്ടി തള്ളുന്നവരും പറഞ്ഞു നടക്കുന്നത്. പക്ഷേ മുഹമ്മദിൻ്റെ അനുയായികൾ പതിനഞ്ച് കൊല്ലത്തോളം മുഹമ്മദിൻ്റെ കൂടെ നിന്നുകൊണ്ട് മുഹമ്മദിൻ്റെ രാപ്പനി തിരിച്ചറിഞ്ഞ, മുഹമ്മദ് ആരാണ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ മുഹമ്മദിൻ്റെ വിശ്വസ്തരായിട്ടുള്ള അനുയായികൾ തന്നെ മുഹമ്മദിനെ കുറിച്ച് കളവ് ആരോപിച്ചു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അവരുടെയൊക്കെ മനസ്സിൽ എത്രമാത്രം വിശ്വസ്തനും നേതാവുമായിരുന്നു എന്ന് സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ആലോചിക്കാം. ആരോപിച്ച കളവ് ശരിയോ തെറ്റോ എന്നുള്ളത് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഈ ആയത്ത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ആ ആ ഓക്കെ,
ആരെങ്കിലും അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ബേജാറാവേണ്ട, പരലോകത്ത് ഞാനതിന് കൊടുത്തോളാം എന്ന് മുഹമ്മദ് തന്നെ മുഹമ്മദിൻ്റെ തൊള്ളയിൽ കൂടെ അള്ളാഹുവിൻ്റെ പേരിൽ ആയത്തിറക്കിയെങ്കിൽ കട്ടത് മുഹമ്മദാണ് എന്ന് ഏറെക്കുറെ വ്യക്തമാണ്.
അപ്പോൾ ഇതാണ് സംഭവം. അതായത്
കട്ടത് മുഹമ്മദ് സലം ആണെന്ന് പറയാനുള്ള പറയാൻ കാരണം എന്താണ്? അപ്പോൾ അത് yes, common sense ആണ്.
common sense, മൂപ്പരുടെ കോമൺ സെൻസാണ്. അപ്പോൾ ഏതായാലും ഈ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നല്ല ഒരു നല്ലൊരു പുതപ്പ് അത് കാണാതാവുകയാണ്. അത് വീതിക്കുന്ന സമയത്ത് ആ യുദ്ധാർജിത സ്വത്തുകൾ വീതിക്കുന്ന സമയത്ത് ഒരു ഒരു പുതപ്പ്, നല്ലൊരു പുതപ്പ് കാണുന്നില്ല.
ഇത് ഗനീമത്ത് സ്വത്ത് വിധിക്കുന്ന സമയത്ത് ഒരു ചുവപ്പ് പുതപ്പ് കാണുന്നില്ല.
അപ്പോൾ ആ കാണുന്നത് അത് റസൂൽ എടുത്തതായിരിക്കാം എന്ന ഒരു റൂമർ ഉണ്ടായി എന്നുള്ളതാണ് മൂപ്പർ തന്നെ പറയുന്നത്. മൂപ്പര് തന്നെ കൊണ്ടുവന്നിട്ടുള്ള തെളിവ് അത്രേ ഉള്ളൂ.
ആരോപണം എന്നാണ് മൂപ്പർക്ക് പോലും പറയാൻ പറ്റുന്നുള്ളൂ.
ആരോപണമുണ്ട്, ഓക്കെ.
അത് പറയുമ്പോൾ
ഇനി ആരോപണമുണ്ടെന്ന് മാത്രമല്ല, മൂപ്പര് ഉദ്ധരിച്ച ആയത്തിൽ എന്താ ഉള്ളത്? ഓക്കെ, ആരോപണം അത് മുഹമ്മദ് നബി എടുത്തു എന്നാണോ, അല്ലെങ്കിൽ മുഹമ്മദ് നബി അങ്ങനെ കട്ടു എന്നാണോ? ഒന്നുമല്ല. ആ ആയത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ആലു ഇമ്രാൻ നൂറ്റി അറുപത്തൊന്നാമത്തെ ആയത്ത്, വമാ കാന ലി നബിയിൻ അൻ യഉൽ എന്ന് വെച്ച് എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു പ്രവാചകനും തന്നെ വഞ്ചിച്ചെടുക്കാൻ പാടില്ലാത്തതാണ്.
അയ്യകുൽ അയ്യകുൽ
ആരെങ്കിലും ആർ വഞ്ചിച്ചെടുത്തുവോ അവൻ താൻ വഞ്ചിച്ചെടുത്തതുമായി ഖിയാമത്ത് നാളിൽ വരുന്നതാണ്. എന്ന് വെച്ചാൽ അങ്ങനെ വഞ്ചിക്കുകയില്ല, പ്രവാചകന്മാർ വഞ്ചിക്കില്ല, വഞ്ചിച്ചെടുത്ത ആളുകൾ ഖിയാമത്ത് നാളിൽ അതുമായി വരുന്നതാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ കട്ടിട്ടില്ല, ഇയാളുടെ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കട്ടെടുക്കുക, അല്ലെങ്കിൽ അവിടെ റസൂൽ അത് എടുത്തോ ഇല്ലേ എന്നുള്ളതാണ്. റസൂൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്
ഈ ആയത്ത് പറയുന്നത്
ആയത്തിൽ പറയുന്നത്.
ഈ ആയത്തിൽ പറയുന്നത്. എടുത്തിട്ടില്ല എന്നുള്ള ആയത്ത് വെച്ചിട്ട് ഇയാൾ പറയാണ്
പുതപ്പ് കട്ട പ്രവാചകൻ അല്ലെങ്കിൽ ആ യെസ്,
അല്ല, കള്ളന്റെ തൊള്ളയിലൂടെ
അപ്പൊ കള്ളനാണ്, വഞ്ചകനാണ് എന്ന് വെച്ച് ആ
ആ തമ്മിൽ പുതപ്പ് കട്ടു എന്നുള്ളതാണ് പറയുന്നത്. കള്ളൻ എന്നുള്ള ഒരുപാട് തവണ ആവർത്തിക്കുന്നുണ്ട്. ഇത് വായിക്കുന്ന സമയത്ത് ഇവർക്ക് ആരോപണം പറയാൻ പറ്റുന്നുള്ളൂ.
അതെ അതെ
അതല്ലാത്ത സമയത്ത് മാക്സിമം ഇവർ കള്ളൻ, കട്ടു, മോഷ്ടിച്ചു എന്നർത്ഥം.
കള്ളൻ, വഞ്ച വഞ്ചകൻ, വഞ്ചിച്ചു എന്നിട്ട് മൂപ്പരുടെ മനസ്സിലുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ മൊത്തം പറഞ്ഞു തീർക്കുകയാണ്.
യെസ്
അതിനുള്ള തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ കട്ടിട്ടില്ല എന്നുള്ള ആയത്ത്. ഏ അപ്പോൾ ഇത് ശരിക്കും ഇത് ഞാൻ ഞാൻ ആലോചിച്ചെന്താ വെച്ചാൽ ഇത് കാണുന്ന ആൾക്കാർ ജസ്റ്റ് ആ ആയത്ത് നോക്കൂലേ? അപ്പോൾ ഇത് ഇതുപോലെ അപ്പോൾ മാത്രമല്ല ഇതിൽ എന്നിട്ട് മൂപ്പര് പറയുന്നത് എന്താ വെച്ചാൽ അങ്ങനെ പിന്നെ ആരോപണം ഉണ്ടായി എന്നുള്ളത് തന്നെ ഒരു ഒരു
അത് നോക്കൂല എന്നുള്ളതാണ് കോൺഫിഡൻസ്.
അതെ, പ്രശ്നമാണല്ലോ എന്നുള്ളതാണ്
പ്രശ്നമാണല്ലോ എന്നുള്ളതാണ്. പക്ഷേ ഈ ആരോപണം ആരാണ് ഉന്നയിച്ചത്? ഇത് ഇയാൾ ഇയാൾ അതിൻ്റെ ഇടയിൽ പറയുന്ന വേറൊരു കളവുണ്ട്. ഒരുപാട് കളവ് പറയുന്നതിൻ്റെ എല്ലാം കൂടി ലിസ്റ്റ് ചെയ്യൽ പ്രയാസമാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ പറയുന്നത് വെച്ചാൽ മലയാളം തഫ്സീറുകളിലൊന്നും ഈ സംഭവം, ഈ ആയത്തിന് നിദാനമായിട്ടുള്ള ഈ ഒരു സംഭവം, രണ്ട് സംഭവങ്ങളാണ് ഇതിന് കാരണമായിട്ട് ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുള്ളത്.
പറയപ്പെടുന്നത്.
ഒന്ന് ഉഹുദ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, രണ്ടാമത്തത് ഈ ബദർ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
ബദർ
ഉഹുദ് യുദ്ധത്തിൻ്റെ കാര്യം മിക്ക തഫ്സീറുകളിലും ഉണ്ട്. ചില തഫ്സീറുകളിൽ ബദർ യുദ്ധത്തിൻ്റെതും ഉണ്ട്. ചിലത് ഇപ്പം ഇബ്നു കസീറിലാകട്ടെ മറ്റ് ഞാൻ പരിശോധിച്ച പല തഫ്സീറുകളിലും ഈ സംഭവം അടക്കം പറഞ്ഞിട്ടുണ്ട്. മലയാളം തഫ്സീറിലൊന്നും ഇതൊന്നും കൊടുക്കാതെ അവർ മൂടി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
നമ്മളെ തഫ്സീറുകളിലൊക്കെ മൂടി വെച്ചിരിക്കുന്നു, പൂഴ്ത്തി വെച്ചിരിക്കുന്നു. കാരണം നമ്മളെ നബി പുതപ്പ് കെട്ടു എന്ന് നബീൻ്റെ കൂടെ ഉള്ളവരെന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ നബീനെക്കുറിച്ച് ഇന്നുള്ള ആ ഒരു ധാരണക്ക് വലിയ പോറലേൽക്കും എന്ന് ഈ മൊയ്ലിയന്മാർക്കറിയാം.
മലയാളം തഫ്സീറിലൊന്നും ഇതൊന്നും കൊടുക്കാതെ അവർ മൂടി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
കാരണം മലയാളികൾ മാത്രമാണല്ലോ മുസ്ലിങ്ങൾ, ബാക്കിയുള്ളവർക്കൊന്നും അത് പ്രശ്നമല്ലല്ലോ.
അതെ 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 ബാക്കിയുള്ളവർക്ക് ഇത് കണ്ടാലും അപ്പോൾ എന്തായാലും മലയാളം തഫ്സീറുകളിൽ അതൊന്നുമില്ല.
അതെ.
ഇത് ഞാൻ വായിക്കുന്നത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന മലയാളം തഫ്സീറായിട്ടുള്ള അമാനി മൗലവിൻ്റെ തഫ്സീർ. രണ്ട് എന്ന് വെച്ചാൽ ഒന്നാമത്തെ ഉഹുദ് യുദ്ധത്തിൻ്റെ സന്ദർഭം പറഞ്ഞതിന് ശേഷം രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമാനി മൗലവി പറയാണ്, ബദർ യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു ചുവന്ന പുതപ്പ് കാണാതായി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്കായി എടുത്തു വെച്ചതായിരിക്കുമെന്ന് ചില കപട വിശ്വാസികൾ പറഞ്ഞു.
അതാണ് അതാണ്
ഏയ് കപട വിശ്വാസികൾ, ഇത് നമ്മൾ ഇവരടക്കം പറയുന്നൊരു കാര്യമാണ്. റസൂലിന് റസൂലിൻ്റെ സമൂഹത്തിൽ എന്തുണ്ട്, മുനാഫിക്കുകളായിട്ടുള്ള ശരിക്കും ഉള്ളിൽ വിശ്വാസമില്ലാത്ത കപടന്മാരായ ആളുകൾ ഉണ്ടായിരുന്നു. അത് റസൂലിൻ്റെ കൂടെ ജീവിച്ചവരായിരുന്നു അവർ. ആ കപട വിശ്വാസികളെക്കുറിച്ച് ഖുർആനിൽ സൂറത്ത് തന്നെയുണ്ട്, അവരെക്കുറിച്ച് നിരന്തരമായി പറയുന്നുണ്ട്, അവരെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ ഒരുപാട് അധ്യാപനങ്ങൾ ഇസ്ലാമിൽ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള കപടന്മാരായ ആളുകൾ പറഞ്ഞു എന്ത്, മുഹമ്മദ് നബി എടുത്തതായിരിക്കാം എന്നൊരു റൂമർ പ്രചരിപ്പിക്കുക.
അതായത് ഈ കപടവിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഫിത്ന ഉണ്ടാക്കുക, ഭിന്നിപ്പുണ്ടാക്കുക, എന്നിട്ട് അത് ശത്രുക്കൾക്ക് സഹായം കൊടുക്കുക.
യെസ്.
അപ്പോൾ ഒരു സമയത്ത് പ്രവാചകൻ ഇതേപോലെ ഗനീമ സ്വത്ത് വിഭ വീതിക്കുന്ന സമയത്ത് പ്രവാചകൻ്റെ അടുത്തേക്ക് വന്നിട്ടൊരു മുനാഫിക്കുകൾപ്പെട്ട ഒരാൾ പറയാണ്, ഏ മുഹമ്മദ് നീ നീതി പാലിക്കുന്നു പറയാണ്. അതായത് ഇതിങ്ങനെ വീതിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പം തന്നെ വന്നിട്ട് പറയാണ് നീ നീതി പാലിക്കുന്നത്. സിംപ്ലി ആളുകളുടെ മനസ്സിൽ മുഹമ്മദിന് നീതി പാലിക്കുന്നില്ല, എന്നതൊക്കെ അനീതി ചെയ്യുന്നു എന്ന് തോന്നിക്കാൻ പല പല കാര്യങ്ങൾ എടുത്തു പറയാണ്. എന്നാൽ അവർ പറയുന്ന കാര്യത്തിന് ഒരു റെലവൻസും ഇല്ല എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, ഇവർ പറയുന്ന ഒരു കാര്യം എന്ത് ചെയ്യുന്നില്ല, അവർക്ക് വ്യക്തമായിട്ട് തെളിയിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞു പറഞ്ഞിങ്ങനെ ആളുകളുടെ മനസ്സിൽ എന്തെങ്കിലും വിശ്വാസം ഉണ്ടാക്കി ഇങ്ങനെ വാക്കുകൾ കൊണ്ട് ചില കാര്യങ്ങൾ എറിഞ്ഞു കൊടുത്ത് ഇങ്ങനെ പോകാന്നുള്ളതാണ്. ആ സമയത്ത് പ്രവാചകൻ മുഖം ചോക്കുന്നുണ്ട്, പ്രവാചകനെ നീതി പാലിക്കുന്നു പറയുമ്പോൾ, കാരണം ആരാണെങ്കിലും വളരെ ഗൗരവമായി നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളുടെ വന്നിട്ട് പറയാണ് നീ നീതി പാലിക്കുന്നത്, ആർക്കാണെങ്കിലും സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്തൊരു ദേഷ്യം വരുമല്ലോ. പ്രവാചകൻ നീതിയെപ്പറ്റി അത്രയും ഗൗരവമായി ശ്രദ്ധിക്കുന്ന ആളാണ്, അത്രയും ഗൗരവമായിട്ട് പറയുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു കാര്യം മുനാഫിക്കുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അവിടെയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ വാക്കുകളെ കാണാൻ കഴിയുള്ളൂ. ഒരു മുനാഫിക്ക് എന്ത് ചെയ്യുന്നില്ല, ഇപ്പോൾ പ്രവാചകൻ്റെ വീട്ടിൽ നിന്ന് പുതപ്പ് എടുത്തിട്ട് ഇവർ പറയണം, ഓക്കെ പ്രവാചകൻ ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, അല്ലെങ്കിൽ പ്രവാചകൻ അനീതി കാണിച്ചു എന്നുള്ളത് ഏതെങ്കിലും വിഷയം വെച്ച് തെളിയിക്കുകയാണെങ്കിൽ ഫൈൻ.
തെളിവായിട്ട് അങ്ങനെ.
ഇവരെ ഇവരുടെ ലക്ഷ്യം എന്താണ്? ആളുകളുടെ മനസ്സിൽ ചില മിസ്ഇൻഫർമേഷൻസ് പാസ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ചില വാക്കുകൾ എറിഞ്ഞു കൊടുക്കുകയാണ്. അത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ കഴിയും.
ഇന്ന് ഇന്നത്തെ പാതിരാല യുവക്കാർ ചെയ്യുന്ന അതേ പണി.
ആ അല്ല അല്ല ഈ ബദർ യുദ്ധത്തിന്റെ ശേഷം എന്നുള്ളൊരു സന്ദർഭം തന്നെ, പിന്നെ അന്ന് അവിടെ മദീനയിൽ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് അതിന് തൊട്ട് ശേഷം വരുന്നുണ്ട്.
ആ അതെ, സിമ്പിൾ.
അതുപോലെ തന്നെ മക്കയുടെ പുറത്ത് അല്ല മദീനയുടെ പുറത്തു നിന്നുള്ള ആൾക്കാരുടെ പിന്നെ ശത്രുക്കളുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് എലവേറ്റ് ചെയ്യുക എന്നുള്ളത്, അവിടെയുള്ള ഇന്റേർണൽ കോൺഫ്ലിക്റ്റിനെ ഒന്ന് എലവേറ്റ് ചെയ്യുക എന്നുള്ള പല കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ കവിത എഴുതിയ ആൾക്കാരുണ്ടായിരുന്നു അതിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മറ്റൊന്നാണ് ഈ പറഞ്ഞ പോലെ റസൂലിനെതിരെ ഇങ്ങനെ ഒരു കളവ് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത്.
യെസ്.
അതെ അതെ.
അപ്പൊ ആ സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഈ കപട വിശ്വാസികൾ, മുനാഫിക്കുകൾ എന്നുള്ളത്. സൂറത്ത് മുനാഫിഖൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൂറത്ത് തന്നെ ഉണ്ട്. അപ്പം എന്നിട്ട് മാത്രമല്ല ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ മലയാളം തഫ്സീറുകൾ ഇത് പിന്നെ മറച്ചു വെക്കുന്നു എന്നല്ലേ. അമാനുവലിൻ്റെ അടുത്തത് എന്താ വെച്ചാൽ നബി അത് തനിക്കായി എടുത്തു വെച്ചതായിരിക്കുമെന്ന് ചില കപടവിശ്വാസികൾ പറഞ്ഞു. ഇത് സംബന്ധിച്ചാണ് ഈ വചനത്തിന്റെ അവതരണമുണ്ടായത് എന്നാണ് രണ്ടാമത്തെ റിവായത്ത്. നിവേദന മാർഗം നോക്കുമ്പോൾ ഇതിനാണ് കൂടുതൽ ബലം കാണുന്നത് എന്നതടക്കം ചെയ്തിട്ടുണ്ട് അമാനിമൗലവി പറഞ്ഞിട്ട്.
യെസ്.
അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ തഫ്സീറുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സ്വഹീഹായി വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അത് വളരെ കൃത്യമായിട്ട് ഉദ്ധരിക്കുക എന്നുള്ളതിനാണ്. എല്ലാ തഫ്സീറിലും എല്ലാ സബബുൻ നുസൂലും ഉണ്ടായിക്കൊള്ളുന്നില്ല. ചില തഫ്സീറുകളിൽ അത് ചുരുക്ക ചുരുക്കിയിട്ടുള്ള തഫ്സീറുകളുണ്ട്.
അതായത് മുഫസ്സിറുകളെ സംബന്ധിച്ച് അവർ പ്രയോറിറ്റി കൊടുക്കും.
ആ യെസ്, അതെ അതെ
അവർക്ക് അവർ അതിൻ്റെ ഒരു സനതും കാര്യങ്ങളും പരിശോധിക്കുന്ന വേളയിൽ ശക്തമായി തോന്നുന്നതിന് പ്രയോറിറ്റി കൊടുക്കുന്നതാണ്.
അതെ അതെ. എന്നാൽ ഇത് ഏതെങ്കിലും ഒന്നിനൊന്നും ഇല്ല എന്നൊന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് അവർക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ അവർ ഉന്നയിക്കും എന്നുള്ളതാണ്. ചില തഫ്സീറുകൾ ചിലപ്പോൾ ലൈഫായത് വന്നു പോയേക്കാം. ഇതൊക്കെ നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇയാളിതെന്തോ വലിയൊരു സംഭവം മാതിരി മുഹമ്മദ് നബിയുടെ സത്യസന്ധതക്ക് എന്തോ ഒരു പ്രശ്നം പറ്റിയത് മലയാള തഫ്സീറുകാരെല്ലാവരും മറച്ചു വെക്കുന്നു.
അത് മലയാളത്തിൽ അനൗൺസ് ചെയ്യുന്ന
ഈ പറയുന്നിടത്ത് മലയാളികൾ മാത്രമാണ് മുസ്ലിങ്ങളുള്ളത്. പുറത്ത് ഇംഗ്ലീഷിലൊക്കെ വന്നാൽ ഇതൊരു പ്രശ്നമില്ല.
പ്രശ്നമല്ല, അവസാനമൊന്നും വരില്ല, മലയാളികൾക്ക് മാത്രം. അത് വളരെ സിമ്പിളി ഒന്ന് ഒന്ന് മുസ്ലിം മുഫസ്സിറുമാരുടെ അല്ലെങ്കിൽ മുഹദ്ദീസുമാരുടെ ഒരു അപ്രോച്ച് നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റും. അവരെ സംബന്ധിച്ച് അവരെ അവർക്ക് കിട്ടുന്നൊരു ഒരു ഹദീസിൽ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടിൽ അവർ വളരെ വളരെ അൺബയാസ്ഡാണ്. അവർ നോക്കുന്നു, എനിക്കിഷ്ടപ്പെട്ടോ, ഇത് ഇത് പുറത്തേക്ക് വിട്ടാൽ ബാക്കിയുള്ള ആളുകൾ ഇസ്ലാമിനെ എങ്ങനെ നോക്കും, ഇതൊന്നും അവരെ സംബന്ധിച്ച് പ്രധാനമല്ല. ഇത് ചരിത്രപരമായ സത്യമാണെന്നാണോ സത്യമല്ല എന്നാണോ മനസ്സിലാക്കുന്നത്, ആധികാരികമാണോ അല്ലയോ.
ആധികാരികമാണോ അല്ലേ എന്നുള്ളത്.
ആ ആധികാരികമാണെങ്കിൽ അവരത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇസ്ലാമിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കപ്പെടുന്ന ഇബ്നു കസീറിൻ്റെ റഹിമഹുല്ലയുടെ തഫ്സീർ, അതുപോലെ ജലാലൈനി തഫ്സീർ, അതേപോലെ വാഹിദ് തഫ്സീർ, ഇതിലൊക്കെ ഈ റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കപ്പെടുന്ന അമാനി മൗലവിയുടെ തഫ്സീർ ഇത് ഇത് കാണാൻ കഴിയും. ഇവരെ സംബന്ധിച്ച് വളരെ സിമ്പിളാണ്. നിങ്ങളെപ്പോലെ ഏതെങ്കിലും ഒരു തരത്തിലേക്ക് ഇതിനെ വ്യാഖ്യാനിക്കണം, അതുകൊണ്ട് ഇത് ഒഴിവാക്കാം, അങ്ങനെ ഒരു അപ്രോച്ച് ഇല്ല. അപ്പോൾ വളരെ വളരെ സിമ്പിളായി വളരെ ലളിതമായി മുഫസ്സിറുകളുടെ നിഷ്പക്ഷതയെയും അല്ലെങ്കിൽ ഇസ്ലാം എങ്ങനെയാണ് അത് അങ്ങനെ ആ രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണ് നമുക്ക് ഇതിന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ. മാത്രമല്ല ഇതിലിപ്പം ആകെ അപ്പം മൊത്തത്തിൽ നമ്മൾ നോക്കുക, ഇയാളുടെ ഈ പറഞ്ഞ വായടുത്തം ഇതിന് ഇതിനപ്പുറത്തേക്കും കുറേ ഇങ്ങനെ നബീനെ ചീത്ത പറയുന്നുണ്ട്. ഈ ചീത്ത പറയുന്നതൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പം ഇയാൾ കൊണ്ടുവന്ന തെളിവെന്താ? ഈ ആയത്താണ്, ഇതിൻ്റെ തഫ്സീറാണ്. ഈ ആയത്തിൽ എന്താ ഉള്ളത്? മുഹമ്മദ് നബി അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല,
അങ്ങനെ ചെയ്തു എന്നുള്ളത് തഫ്സീർ നോക്കിയാൽ അത് കപട വിശ്വാസികൾ പ്രചരിപ്പിച്ചിരുന്നു, അതിനൊരു തെളിവും അവർ കൊണ്ടുവന്നിട്ടില്ല. ഇതാണ്. മാത്രമല്ല അങ്ങനെ അതും അതിനോട് റിലേറ്റഡ് ആയിട്ട് ഖുർആൻ എന്ത് ചെയ്തു? വലിയൊരു അധ്യാപനം പറഞ്ഞു. അങ്ങനെയുള്ള ആളുകൾ, അങ്ങനെ വഞ്ചന നടത്തുന്ന ആളുകൾ അവർ പരലോകത്ത് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സംഭവത്തെ, ഈ ഒരു സാഹചര്യത്തെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ വലിയൊരു അധ്യാപനം പഠിപ്പിക്കുകയാണ് റസൂൽ ചെയ്യുന്നത്, ഖുർആൻ ചെയ്യുന്നത്. അപ്പോൾ ഇയാളിത് ഇയാൾ അവതരിപ്പിച്ചത് നിങ്ങൾ കേട്ട ആൾക്കാർക്കറിയാം, വളരെ ദുഷിച്ച് വളരെ മോശമായി പറയാണ്. ശരിക്കും ഈ ആയത്തിൻ്റെ ഓവറോൾ മെസ്സേജ് എന്താ? റസൂല് പോലും അത്, റസൂലുമാർ ആരും അത് ചെയ്യൂല. ആരെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ,
ഇനി എങ്ങാനും അതെ
ചെയ്താൽ തന്നെ
ചെയ്താൽ, റസൂല് മാത്രമല്ല ആര് ചെയ്താലും അത് പരലോകത്ത് അത്രയും വലിയൊരു പ്രശ്നമാണ് എന്ന് ലോകാവസാനം വരേക്കുള്ള ആളുകളെ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യമായി ഖുർആൻ ഈ സന്ദർഭത്തെ ഉപയോഗിച്ചു.
അതിനുശേഷമുള്ള വചനങ്ങൾ എടുത്തു നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പരലോകത്ത് ഒരു ഒരു തിന്മ ചെയ്താൽ അതുപോലും പരലോകത്ത് അല്ലാഹു തആല വിലയിരുത്തും, അല്ലെങ്കിൽ അത് കാണിക്കും.
യെസ്,
ഒരു നന്മ ചെയ്താൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. അഥവാ നിങ്ങളാരും നീതി ലഭിക്കാത്തതിൻ്റെ പേരിൽ ഓ പല ആളുകൾക്കും ഈ ഖുർആൻ്റെ അധ്യാപനം വായിക്കുന്ന പല ആളുകളുണ്ടാവും, വഞ്ചന അനുഭവിക്കപ്പെട്ട ആളുകളുണ്ടാവും, അനീതികൾ ലഭിക്കപ്പെട്ട ആളുകളുണ്ടാവും. അവരോടൊക്കെ ആയിട്ട് പറയാണ്, നിങ്ങൾ എന്തെങ്കിലും വഞ്ചനകൾ ഇനി നേരിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ, അനീതികൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ, ആ അനീതികൾ കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഖേദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അള്ളാഹു താല അവിടെ ഒരു നീതിയുടെ ലോകം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത നന്മകൾക്ക് അതിന് വ്യക്തമായ പ്രതിഫലം ലഭിക്കും. നിങ്ങൾക്ക് അനുഭവിച്ച പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടിനും അതിന് വ്യക്തമായ കോമ്പൻസേഷൻ അവിടെ കിട്ടുന്നുള്ള ഒരു വലിയ അധ്യാപനം എന്ത് ചെയ്യാണ് ഈ ഒരു സാഹചര്യത്തെ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു താല പറഞ്ഞു വെക്കുക എന്നുള്ളതാണ്.
മാത്രമല്ല ഇതിൻ്റെ തഫ്സീർ ഇപ്പം ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ ഇയാളിത് ഇങ്ങനെ റസൂലിനെ ചീത്ത പറയാനാണെങ്കിലും ഇതിൻ്റെ തഫ്സീറൊക്കെ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ഇബ്നു കസീറിൻ്റെ തഫ്സീറിൽ എത്രയോ ഹദീസുകൾ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉ- ഉദ്ധരിക്കുന്നുണ്ട്. ഇയാളത് വായിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ഹദീസിലൊക്കെ ഈ ആയത്താണ്, ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ടാണ് റസൂൽ എന്ത് ചെയ്യുന്നത്, വഞ്ചന എന്ന് പറയുന്നതിനെ വളരെ നിശിതമായിക്കൊണ്ട് പ്രവാ പിന്നെ അനു- അനുചരന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വഞ്ചന ചെയ്താൽ എന്തായിരിക്കും നിങ്ങൾ, പിന്നെ ആ, ഒ- ഒരുപാട് ഹദീസുകൾ കാണാൻ പറ്റുന്നത് വെച്ചാൽ പരലോകത്ത് നിങ്ങൾ നിങ്ങളുടെ മുതുകിൽ ആ നിങ്ങൾ ചെയ്ത വഞ്ചനയുമായി വരും. എന്നിട്ട് റസൂലിൻ്റെ അടുത്ത് പറയുന്നതാണ്, റസൂലെ എന്നെ ഒന്ന് രക്ഷിക്കുമെന്ന് പറയുമ്പോൾ ഇത് നിനക്ക് നേരത്തെ തന്നെ ഈ ആയത്തിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, നിനക്ക് നേരത്തെ തന്നെ നിനക്ക് താക്കീത് തന്നിട്ടില്ലേ, നി- നിനക്ക് മെസ്സേജ് എത്തിച്ചിട്ടില്ലെന്ന്.
വാണിംഗ് നൽകിയിട്ടുണ്ട്.
അതായത് വഞ്ചന ചെയ്താൽ ഇതായിരിക്കും അവസ്ഥ എന്ന് പരലോകത്ത് റസൂല് പറയും എന്നതിൻ്റെ തെളിവാണ് ഈ ആയത്ത്. വഞ്ചന ചെയ്യാൻ പാടില്ല, ചെയ്തവരൊക്കെ കുടുങ്ങും, ചെയ്ത ചെറിയ വഞ്ചനയാണെങ്കിലും വലിയ വഞ്ചനയാണെങ്കിലും അതുമായി നിങ്ങൾ മുതുകിൽ പരലോകത്ത് വരും, അന്ന് ഞാൻ അവിടെ ഉണ്ടാവും. ആ ആയത്ത് ഈ ആയത്ത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, നിന്നെ നിന്നെ പഠിപ്പിക്കും, നിന്നോട് അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ലേ വഞ്ചന ചെയ്യരുതെന്ന് പറഞ്ഞു. മാത്രമല്ല പല സ്ഥലങ്ങളിലെ ഗവർണർ ഗവർണർമാരെയും അതുപോലെ തന്നെ ഈ സൈന്യ സംഘങ്ങളെയും അയക്കുമ്പോൾ അതിൻ്റെ നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ സൈനിക തലവന്മാർക്ക് റസൂൽ പ്രത്യേകം ഈ ആയത്ത് ഓതിക്കൊടുക്കുമായിരുന്നു എന്നാണ്. ഏയ് ഈ വഞ്ചന ചെയ്യാൻ പാടില്ല എന്നുള്ള ഈ ആയത്ത് ഓതിക്കൊടുക്കും. ഒരു നിലക്കും അങ്ങനെയുള്ള വഞ്ചനകൾ ഉണ്ടാവും.
ശരിക്കും ആ പ്രയോഗം വളരെ മനോഹരമാണ്.
ആ
വമൻ യഗ്ലുൽ യഅ്തി ബിമാ ഗല്ല യൗമൽ ഖിയാമ, നിങ്ങൾ എന്താണോ വഞ്ചിച്ചുണ്ടാക്കിയത് ആ വഞ്ചിച്ചത് കൊണ്ട് നിങ്ങൾ പരലോകത്ത് വരും.
യെസ് എന്ന് വെച്ചാൽ നിങ്ങൾ ഈ മെസ്സേജ് ഇത്രേ ഉള്ളൂ. ഈ ലോകത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലുമൊക്കെ പറ്റിക്കാൻ പറ്റിയേക്കാം, പക്ഷേ എല്ലാം അറിയുന്ന പടച്ചവൻ കാണുന്നുണ്ട്. ആ പടച്ചവൻ്റെ നീതിയുടെ കോടതിയിൽ നിങ്ങൾ രക്ഷപ്പെടില്ല. ഇതിലും കൃത്യമായി വഞ്ചനക്കെതിരായ കളവിനെതിരായ ഒരു അധ്യാപനം വേറെ പറയാനില്ല. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കണേ, ഇത്രയും കൃത്യമായി വഞ്ചനയുടെ അടിവേരറുക്കുന്ന കളവിൻ്റെ അടിവേരറുക്കുന്ന ആയത്തെടുത്തിട്ട് ഈ ചങ്ങാതി എന്ത് എന്തിനാ ഇത് തെളിവാക്കിയത്? റസൂലിനെ കള്ളൻ എന്ന് വിളിക്കാൻ. എന്നിട്ട് കൾ ഓക്കെ ആ കള്ള എന്തിനും കളവ് നടത്തി എന്നുള്ളതിനോ അല്ലെങ്കിൽ കളവ് നടത്തിയതാകാമെന്നുള്ളതിനോ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒന്നുമില്ല. ആകെയുള്ളത് മുനാഫിക്കുകളായ കപടന്മാരായ ആളുകൾ പറഞ്ഞു എന്നുള്ളത് മാത്രം.
പറഞ്ഞ വാക്ക് മാത്രം, അവരുന്നയിച്ചൊരു തെളിവ് പോലുമല്ല, അവരുടെ പറഞ്ഞ വാക്ക് മാത്രം.
യെസ്, ആ തെളിവ് പോലെയല്ല, വാക്ക് മാത്രം, അവർ പ്രയോഗിച്ച അല്ലെങ്കിൽ അവർ പ്രചരിപ്പിച്ച റൂമർ മാത്രം. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ സംസാരങ്ങൾ കേട്ട് വിശ്വസിക്കുന്ന ആളുകൾ, അപ്പം ഞാനിത് ഈ നുണ പിടിക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടതാണ്. എങ്ങനെ ഇത് കേട്ടിരിക്കാൻ പറ്റുന്നതാണ്? നമുക്ക് സത്യം അറിഞ്ഞിരിക്കെ കളവ് കേട്ടിരിക്കുക എന്നുള്ളത് ഭയങ്കര പ്രയാസമാണ്.
അത് നമ്മൾ നമ്മളൊരു അപ്രോച്ച് കൂടി പറയാം. നമ്മൾ നുണ സീരീസിലേക്ക് വീഡിയോ ഉണ്ടാക്കാൻ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇവരെ ചാനലിൽ പോവും, ഒരു വീഡിയോ കാണും, അതിന് ഒരു നുണ ആ എന്തായാലും നുണ കിട്ടുന്നതാണ്.
ആ അതിൽ രണ്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും. യെസ്.
അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യാൻ വേണ്ടി പല രീ പല വഴികൾ ഉപയോഗിക്കും. ചില തമ്പ്നെയിലുകൾ നോക്കും, അല്ലെങ്കിൽ വ്യൂവേഴ്സ് കൂടി നോക്കും. അല്ലാതെ കുറേ വീഡിയോകൾ കണ്ടൊരു ഒരു നുണ തപ്പല്ല.
അതെ.
ഒരു വീഡിയോ കണ്ടാൽ അതിൽ എന്തായാലും നുണ ഉണ്ടാവുന്നതാണ്.
പക്ഷേ
അത്രയും നുണകൾ ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട് സ്ഥിരം എന്നുള്ളതാണ്.
ഈ ഒരു അപ്രോച്ച് ശരിക്ക് ആളുകൾക്ക് ചിന്തിക്കാവുന്നതാണ്. കളവിൻ്റെയും വഞ്ചനയുടെയും അടിവേരിറക്കുന്ന, അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കുന്ന, അത് പരലോകത്ത് നിങ്ങളോടത് പറയും എന്ന് പറയുന്ന ഒരു ആയത്ത് വെച്ചിട്ട് റസൂലിനെ കള്ളൻ, വഞ്ചകൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് ഈ മനസ്സ് പുഴുത്തുപോയത് കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സ് ആ രൂപത്തിലായി അത് അത് നന്നാക്കി കൊടുക്കട്ടെ പഠിച്ചവനെ. പക്ഷേ ബാക്കിയുള്ളവർ കേൾക്കുന്നവർക്ക് ഇത് ബോധ്യപ്പെടും. നിങ്ങൾ ജസ്റ്റ് ഒന്നുമില്ല, ഞങ്ങളുടെ വിശദീകരണം ഒന്നും കേൾക്കണ്ട, സൂറത്ത് ആലിമ്രാൻ എടുക്കുക, നൂറ്ററുപത്തൊന്നാമത്തെ ആയത്ത് എടുക്കുക, അതിൻ്റെ തഫ്സീറുകൾ നിങ്ങൾ ഏത് തഫ്സീറുമാണ് എടുത്തോ, ഇംഗ്ലീഷ് എടുത്തോ, അറബി എടുത്തോ, ഉറുദു എടുത്തോ, ഏതെടുത്തോ, മലയാളം എടുത്തോ, ഏതിലും നിങ്ങൾക്ക് ഈ വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും. ചിലതിൽ ഈ റിപ്പോർട്ടുകൾ പറഞ്ഞതുണ്ട്, പറയാത്തതുണ്ട്. ഏത് ഹദീസ് ഏത് തഫ്സീറുകൾ എടുത്ത് നോക്കിക്കോളൂ, ഈ ആയത്തിൻ്റെ ഉദ്ദേശ്യം എന്താണ് എന്നുള്ളത് ആർക്കും വ്യക്തമാകുന്ന രൂപത്തിൽ അതിലുണ്ട്. പക്ഷേ ഈ നിലക്ക് എന്തിനേയും ഇസ്ലാമിൽ ഒരിക്കലും ഒരു പോസിറ്റീവ് ഉണ്ടാവില്ല. ഏയ് അതാണ്, ഇസ്ലാമിൽ ഒരിക്കലും ഒരു പോസിറ്റീവ് ഉണ്ടാവില്ല. മുഹമ്മദ് നബി ഒരിക്കലും ഒരു നന്മയും ഉണ്ടാവാൻ പാടില്ല.
പറയൂല.
ഏയ് ഒരു നന്മയും ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ഒരു മുൻധാരണയോടുകൂടി ഈ ദുഷിച്ച മനസ്സുമായി ഈ ആയത്തുകളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ പച്ച നുണയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ വ്യക്തിയോട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മുഹമ്മ മുഹമ്മദ് നബി കട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, വീഡിയോ ചെയ്തിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ ടൈറ്റിലും അതാണ് നിങ്ങളുടെ തംബ്നെയിലും അതാണ് നിങ്ങൾ വീഡിയോയിൽ കള്ളൻ എന്നാണ് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ ആ കട്ടു എന്നുള്ള ക്ലെയിമിന് തെളിവ് വെക്കണം. കോടിക്കണക്കിന് ആളുകൾ അത്രയും ബഹുമാനത്തോടു കൂടി കാണുന്ന പ്രവാചകൻ കള്ളനാണ് എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിന് നിങ്ങൾ തെളിവ് ഹാജരാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നുണയനാണ്.
നുണയനാണ് എന്ന് ഈ കേരള സമൂഹം ഒരുപാട് തവണ ബോധ്യപ്പെട്ടതാണ്. അത് വീണ്ടും കൂടി ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ്.
ഞാൻ ഞാൻ ഒരു കാര്യം കൂടി പറയാം, നോക്കിക്കോളൂ, ഇത് ഇയാൾ തിരുത്തൂല. ഇത് ഞാനിത് പറയാൻ കാരണം എന്താ അറിയോ, നമ്മൾ മുമ്പ് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ ഇതേ വാചകം പറഞ്ഞപ്പോൾ അയാൾ തിരുത്തിയിട്ടുണ്ട്. ഏയ് ഒരു രക്ഷയില്ലാതെ ഇയാളുടെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾക്ക് ഇതൊന്നുമില്ല, ബാക്കി വിഷയമൊന്നുമില്ല. ഇയാൾ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും, അതുകൊണ്ട് ഞാൻ പറയുന്നു നോക്കിക്കോ, എഴുതി വെച്ചോ, ഇയാളിത് തിരുത്തൂല. അങ്ങനെങ്കിലും ഒന്ന് തിരുത്തി കിട്ടിയാൽ. അപ്പോൾ അപ്പോൾ ഏതായാലും എനിക്ക് തോന്നുന്നില്ല ഇയാൾ തിരുത്തുന്നുള്ളത്. കാരണം അങ്ങനെ തിരുത്തുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ തിരുത്തേണ്ടി വരും.
തിരുത്താൻ വേണ്ടി വേറൊരു ഒരു യൂട്യൂബ് ചാനൽ കൂടി സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്.
നമ്മൾ പറഞ്ഞല്ലോ മാപ്പ് സീരീസ്, ആ മാപ്പ് സീരീസ് തുടങ്ങാൻ നമ്മൾ പറഞ്ഞിരുന്നു, തൗബ സീരീസ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
അപ്പോൾ എന്തായാലും തിരുത്തിയിരുന്നു, നമ്മളോട് മാപ്പ് പറഞ്ഞിരുന്നു, ആ മാപ്പ് നമ്മൾ സ്വീകരിച്ചു. പക്ഷെ ബാക്കിയുള്ളത് ഇപ്പോൾ അവിടെ തന്നെ കിടക്കുകയാണ്. ഇപ്പോൾ പതിന പതിനേഴോളം നുണകളായിട്ടുണ്ട്.
ആ ആ ആ തെറ്റിനെന്താ പറഞ്ഞാലോ, ചെറിയൊരു പെശക്, ചെറിയൊരു പെശക് എന്ന് പറഞ്ഞു.
ചെറിയ നുണ, അതെ, ഇത് ഇത് അടുത്ത ചെറിയ നുണയായിരിക്കും.
അതേപോലെ ചെറിയൊരു പെശക്.
അപ്പോൾ ഏതായാലും എന്തായിക്കോട്ടെ, നമ്മൾ അടുത്തൊരു നുണ പിടിച്ചിട്ടുണ്ട്. ആർജവമുണ്ടെങ്കിൽ അത് തെളിയിക്കുക, ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി തൗബ ചെയ്യുക, അല്ലെങ്കിൽ മാപ്പ് പറയുക, ലോകത്തോട് മാപ്പ് പറയുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാ കൂടുതൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നുണകൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നതാണെങ്കിൽ വഴിയെ വീഡിയോകൾ ചെയ്യാൻ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.